മഴയിൽ കുതിർന്ന് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കായിക മേള. ജില്ലയിൽ ഓറഞ്ച് അലർട്ട് ഉണ്ടായിട്ടും മേള സംഘടിപ്പിച്ചതിൽ വിമർശനവും ഉയർന്നു. സംഘാടകരെ രൂക്ഷമായ ഭാഷയിലാണ് എം എം മണി എംഎൽഎ വിമർശിച്ചത്. ജില്ലയിൽ പരക്കെ മഴ പെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അനുകൂല കാലാവസ്ഥ അല്ലാതിരുന്നിട്ടും മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന മേള മാറ്റിവെക്കാൻ സംഘാടകർ തയ്യാറായില്ല. രാവിലെ നെടുങ്കണ്ടം സ്റ്റേഡിയത്തിൽ ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചപ്പോൾ കനത്ത മഴ പെയ്യുകയായിരുന്നു. മഴയിൽ മേള നടത്തിയതിനെ ഉദ്ഘാടകൻ എം എം മണി എംഎൽഎ വിമർശിച്ചു.
പക്ഷെ കാലാവസ്ഥ നോക്കിയൊക്കെ ചെയ്യുമ്പോൾ ഇതിലെങ്ങനെ മത്സരിക്കാൻ ഈ മഴയത്ത്, ഈ തണുപ്പത്ത്? ഞങ്ങളല്ല, നിങ്ങൾ വലിയ ബുദ്ധിജീവികളുമല്ലേ? ഇതൊക്കെ തീരുമാനിക്കുമ്പോൾ കാലാവസ്ഥയൊക്കെ നമുക്ക് തീരുമാനിച്ചില്ലെങ്കിൽ ഈ തണുപ്പത്ത് ഉള്ളായിട്ട് മാഹത്തെയാണ് നിങ്ങൾ നടത്തിയത്. അതുകൊണ്ട് ഇതിന്റെ സംഘാടകന്മാരോട് എനിക്ക് അങ്ങേയറ്റമുള്ള പ്രതിഷേധമാണ്. തമാശല്ല. അപ്പം മുടിഞ്ഞ തണുപ്പായിരുന്നു, കാറ്റ്. ഈ കുട്ടികളുടെ മത്സരമില്ല, ഓട്ടമല്ലേ, പറ്റിയ സമയം. ഇപ്പൊ ഈ സമയം, ഈ തീയതി, ഈ സമയം തീരുമാനിച്ച നിങ്ങളോട് എനിക്ക് കടുത്ത അഭിപ്രായം. രണ്ട്, ഏതാനും ദിവസമായിട്ടുള്ള കാലാവസ്ഥ മറ്റൊരു ദിവസം തീരുമാനിക്കേണ്ടതാണ്. മഴയൊന്നുമില്ലെങ്കിൽ, വലിയ കാറ്റുമില്ലെങ്കിൽ നല്ല സുഖമാണ് ഇവിടെ, നല്ല നില പരിപാടി നടത്താം. ഇത് മത്സരിക്കാൻ വലിയ ആർത്തിയോട് കുട്ടികൾ വരുന്നുവെന്നും പറഞ്ഞ് ഈ മഴയത്തോടിട്ട് അവർക്കെല്ലാം പിന്നെ ലൈഫെടുത്ത് പിടിക്കും. കാലാവസ്ഥ മനസ്സിലാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഈ ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾ ഒരുമാതിരി പണിയാണ്. എനിക്കതിനോട് കടുത്ത അഭിപ്രായ വ്യത്യാസം. പിന്നെ എന്റെ അഭിപ്രായ വ്യത്യാസത്തിലൊന്നും കാര്യം നിങ്ങളുണ്ടാക്കിയില്ല.
ഒരു മണിക്കൂറോളം താമസിച്ചാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. നേരത്തെ മഴയെ അവഗണിച്ചാണ് കുട്ടികൾ ട്രാക്കിൽ ഇറങ്ങിയത്.
1025, 1160. ഒരിക്കൽ കൂടി പറയാം.